പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഇനിയും തെളിയാത്ത ഒരു കേസാണ് ബാലഭാസ്കറിന്റെ മരണം. അതിനൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. അന്ന് ബാലഭാസ്കർ മരണപ്പെട്ടത് അദ്ദേഹം സഞ്ചരിച്ച കാർ മരത്തിലിടിച്ച് എന്നാണ് പോലീസും CBIയും കണ്ടെത്തിയത്. എന്നാൽ കലാഭവൻ സോബി ചില കാര്യങ്ങൾ ആ സമയത്ത് പറഞ്ഞിരുന്നു. അന്നേ ദിവസം പെട്രോൾ പമ്പിന്റെ അടുത്ത് കാറിൽ വിശ്രമിക്കുകയായിരുന്നു കലാഭവൻ സോബി. അദ്ദേഹം കണ്ട കാര്യങ്ങൾ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ബാലഭാസ്കറിന്റെ വാഹനം ആ വഴി പോവുകയും അവിടെ വെച്ച് വേറെ വാഹനങ്ങൾ ബാലഭാസ്കറിന്റെ കാറ് തടയുകയും അവരെ ആക്രമിക്കുകയും അവരുടെ കാറിന്റെ ചില്ല് തകർക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. അതൊന്നും പോലീസോ CBIയോ അന്വേഷണം നടത്തിയപ്പോൾ മുഖവിലയ്ക്ക് എടുത്തില്ല. അദ്ദേഹം കള്ളം പറയുകയാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ സത്യങ്ങളുണ്ടെന്ന് പുറത്തുവരികയാണ്. കഴിഞ്ഞ ദിവസം കവർച്ചാ സംഘം കടപൂട്ടി പോവുകയായിരുന്ന സ്വർണ്ണക്കടക്കാരനെ സംഘം ചേർന്ന് ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന 3 കിലോ സ്വർണം കടത്തുകയും ചെയ്തിരുന്നു. അതിൽ പ്രതികളായവരെ പിടിച്ച സമയത്ത് അതിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവർ അർജുൻ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈ വാർത്ത വന്നതോടെ പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലായി. ബാലഭാസ്കർ മരണപ്പെട്ട അന്നു മുതൽ അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞിരുന്ന കാര്യമാണ് മകന്റെ മരണം കൊലപാതകമാണെന്ന്. അന്വേഷണത്തിൽ തൃപ്തനല്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അർജുൻ മുൻപ് പല കേസുകളിലും പ്രതിയായിരുന്നുവെന്ന് അപകടത്തിന് ശേഷമാണ് അറിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അർജുനെ ഈ കേസിൽ ഇപ്പോൾ പിടിച്ചപ്പോൾ ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമാണെന്ന് ബലപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കടത്ത് മാഫിയയുടെ ഇടപെടലാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം പറയുന്നു. അന്ന് രാത്രി ഓപ്പോസിറ്റ് വന്ന ബസ് ഡ്രൈവർ അന്ന് ബാലഭാസ്കർ തന്നെയാണ് വണ്ടി ഓടിച്ചതെന്ന് കള്ളസാക്ഷി പറഞ്ഞിരുന്നു. അത് മാത്രമാണ് CBI തെളിയിച്ചത്. വാഹനം ഓടിച്ചത് അർജുൻ തന്നെയാണെന്നാണ് അവർ തെളിയിച്ചത്. ഇനിയെങ്കിലും ബാലഭാസ്കറിന്റെ മരണം തെളിയിക്കാൻ CBIക്കും പോലീസിനും സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകർ ഈ വാർത്ത അറിഞ്ഞതോടെ ഒന്നടങ്കം പറയുന്നത്.